ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ, ഒന്നുകിൽ പരാതി പരാതി കൊടുത്താൽ ഈ നടപടി ഉണ്ടാവുമെന്ന് പറയുന്നു. പരാതിയുമായി ഇതുവരെ ആരും വന്നിട്ടില്ല. ഒരു വശത്ത് ഇതല്ല, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയാണ്, സിനിമാ മേഖല മുഴുവൻ അടച്ചാക്ഷേപിക്കുകയാണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട സംഘ സിനിമാ താരസംഘടനകൾ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലുള്ളവർ തയ്യാറാകണം. നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ട് അതുമില്ല. മടിയിൽ കനമുള്ളവൻ പേടിക്കണം, അതാണോ ഈ താരസംഘടനയടക്കം വായ തുറക്കാത്തതിന് കാരണം?
അപർണ, ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ സിനിമാ രംഗത്തെ സ്ത്രീകളെ ഒന്നടങ്കം അപമാനിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്ന ഒരു കാഴ്ച. സ്ത്രീകളെ സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം എന്ത് രീതിയിൽ നൽകാൻ സാധിക്കും, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് അറിയാനാണ് ഒരു കമ്മിറ്റി സർക്കാർ രൂപീകരിച്ചത്. ആ കമ്മിറ്റിയുടെ മുൻപാകെ പോയി സംസാരിച്ച് അറുപത്തിരണ്ട് സ്ത്രീകളാണ്, ആകെ അറുപത്തിരണ്ട് സ്ത്രീകൾ. ഈ അറുപത്തിരണ്ട് സ്ത്രീകളും ഡബ്ല്യു സി സിയുടെ അവർ പറഞ്ഞിട്ട് അവർ കൊടുത്ത നമ്പറുകൾ വെച്ചാണ് കമ്മിറ്റി അവരെയൊക്കെ വിളിച്ചിരിക്കുന്നത്. ഈ കമ്മിറ്റി ഈ സംഘടനകളിൽ വിളിച്ച് നിങ്ങളുടെ സംഘടനയിലുള്ള സ്ത്രീകളുടെ മുഴുവനും നമ്പർ തരൂ, അവരുടെ വിവരങ്ങൾ തരൂ എന്ന് പറഞ്ഞു. കാരണം ഇവിടെ നടിമാർക്ക് മാത്രമല്ലല്ലോ പരാതികൾ, ഇവിടെ makeup artist, hair stylist, costume designers, പ്രൊഡക്ഷനിലുള്ളവര്, എന്തിന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അവർക്കൊക്കെ പറയാൻ ഒരുപാടുണ്ട്. പക്ഷെ ആരെയും വിളിച്ചിട്ടില്ല. ആകെ അറുപത്തിരണ്ട് പേരെ വിളിച്ചിട്ടുള്ളൂ. ആ അറുപത്തിരണ്ട് പേരിൽ ഞാൻ ആരെയും പക്ഷം പിടിച്ച് പറയുകയല്ല, പക്ഷെ എനിക്ക് രണ്ട് ദിവസമായിട്ട് ഞാൻ വല്ലാതെ വിഷമത്തിലാണ്. കാരണം എന്താണ് സ്ക്രോളിംഗ് എഴുതി കാണിക്കുന്നത്? കൂടെ കിടന്നില്ലെങ്കിൽ അവസരങ്ങൾ ലഭിക്കില്ല. അപ്പൊ ഇവിടെ ഇതുവരെ അഭിനയിച്ച് ഇത്രയും കാലം അധ്വാനിച്ച് അവരുടെ കഴിവ് തെളിയിച്ച ആർട്ടിസ്റ്റുകളെ മുഴുവനും ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? അതിനായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ സ്ത്രീകളെ സഹായിക്കുന്നതിന് പകരം സിനിമയിലെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പൊക്കൊണ്ടിരിക്കുന്നത്. ഈ പോയിരിക്കുന്ന ഈ അറുപത്തിരണ്ട് പേരിൽ ഒരു പതിനഞ്ച് വർഷം, ഈ ഇടക്കാലത്തുള്ള പതിനഞ്ച് വർഷത്തെ സ്ത്രീകൾ ആരും തന്നെ ഇല്ല. എല്ലാവരും പതിനഞ്ച് വർഷം മുമ്പുള്ളവരാണ്. എല്ലാവരും നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്, ഒരു അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനും മുകളിലുള്ളവരാണ്. അവർ മുമ്പ് ഇപ്പൊ എന്നോട് ഞാൻ പോയിട്ടുണ്ട്, എന്റെ പേര് നിർദ്ദേശിച്ചത് ഡബ്ല്യു സി സി ആണ്. എന്നോട് ജസ്റ്റിസ് ഹേമ മാഡമാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഞാൻ ഹേമയാണ് സംസാരിക്കുന്നത്, ഭാഗ്യലക്ഷ്മി വരണം എന്ന് പറഞ്ഞു. ഞാൻ പോയി, ഞാൻ സംസാരിച്ചു. ഞാൻ എനിക്ക് നേരിട്ട അനുഭവം പറയുമ്പോ അത് ഒരു നാൽപ്പത് വർഷം മുമ്പത്തെ അല്ല അല്ല ഒരു മുപ്പത്തഞ്ച് വർഷം മുൻപത്തെ സംഭവമാണ്. അപ്പൊ ഈ പറഞ്ഞ എല്ലാവരും തന്നെ ഇത്രയധികം എപ്പോഴോ നടന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഈ റിപ്പോർട്ട് പൂർണ്ണമല്ല എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം ഈ സിനിമയിൽ ആയിരക്കണക്കിന് സ്ത്രീകളുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും അധികം പരാതിയുള്ള ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. നായികമാർ എന്ന് പറയുന്നവർക്ക് എല്ലാ പ്രിവിലേജസും ഇവിടെ കിട്ടുന്നുണ്ട്. അവർക്ക് കാരവാൻ കിട്ടുന്നുണ്ട്, അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്, അവർക്ക് നല്ല താമസ സൗകര്യങ്ങൾ കിട്ടുന്നുണ്ട്, അവർക്ക് യാതൊന്നും ഒരു ബുദ്ധിമുട്ടും. എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയണത്. ഞാൻ ഇപ്പൊ ലാസ്റ്റ് മുത്തശ്ശിഗത എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഞാൻ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്യുമ്പോൾ പോലും എനിക്ക് എല്ലാ പ്രിവിലേജസും തന്നുകൊണ്ട് തന്നെയാണ് ആ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. പക്ഷേ ഈ ചേച്ചി അനിയത്തി അങ്ങോട്ട് താഴോട്ട് താഴോട്ട് വരുമ്പോ അവർ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് സാമ്പത്തികമാകട്ടെ, യാത്രാ സൗകര്യമാകട്ടെ, താമസമാകട്ടെ, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണമാകട്ടെ, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും കമ്മിറ്റി മുമ്പാകെ പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു മൂന്നാഴ്ച മുൻപാണ് ഫെഫ്കയിൽ ഒരു മീറ്റിംഗ് നടന്നപ്പോ കൂട്ടമായിട്ട് സ്ത്രീകൾ പറയുന്ന ഒരു പരാതിയാണ്, ഞങ്ങൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് ആരും ഞങ്ങളെ വിളിച്ചില്ല, ചോദിച്ചില്ല. എന്തിന്? ഈ ഒരു കൊല്ലം മുമ്പല്ലേ തൃശ്ശൂരുള്ള ഒരു തിയേറ്ററിന്റെ ഓണർ ഒരു സ്ത്രീ, അവർക്ക് സിനിമകൾ കൊടുക്കുന്നില്ല എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ, അവർക്ക് പറയാനില്ലേ, അവരെ വിളിച്ചിട്ടില്ല. ഇതിപ്പോ ഒരു ഒരു ലൈംഗിക ചൂഷണം എന്ന് പറയുന്ന ഒരു ഏപ്പടം കാണുന്ന രീതിയിൽ നിങ്ങൾക്കറിയോ, നിങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ വാർത്തയുടെ താഴെ നിങ്ങൾ ഇത് അടുത്ത സെക്കൻഡ് ഇത് ഓടി പിന്നെ യൂട്യൂബിൽ ഇടുകയാണ്, അതിന് താഴെ വന്ന ആളുകൾ വിളിക്കുന്ന തെറി കേൾക്കണം. സിനിമാ പ്രവർത്തക സ്ത്രീകളെ സ്ത്രീകളെയാണ് തെറി വിളിക്കുന്നത്. അപ്പോ തെറ്റ് ചെയ്ത ചിലർ ഇവിടെയുണ്ട്. ആ തെറ്റ് ചെയ്തവരെ ആരും ഒന്നും അറിയുന്നുമില്ല, അത് ആരാണെന്നറിയില്ല, ഒരു പേരും വിവരങ്ങളും ഒന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒന്നടങ്കം തെറ്റ് ചെയ്യാത്തവരായ പുരുഷന്മാരെയും സ്ത്രീകളെയും കൂട്ടമായിട്ട് കാടടച്ച് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്.
ശ്രീമതി ഭാഗ്യലക്ഷ്മി, ആ ശ്രീമതി ഭാഗ്യലക്ഷ്മി, ആ ആ വിഷമം ആ വിഷമം താങ്കളെ പോലുള്ള ഒരാൾ അത് പറയുന്നതിലെ വിഷമം മനസ്സിലാക്കുന്നു.
പിന്നെ ഇത്
അപ്പോൾ എത്ര സംഘടനകൾ ഈ സിനിമാ മേഖലയിലുണ്ട്? എന്താണ് ഇങ്ങനെ അടച്ചാക്ഷേപിക്കല്ലേ എന്ന് താരസംഘടനയോ അല്ലാത്ത സംവിധായകരുടെ സംഘടനയോ ഒന്നും ഒരു വാക്ക് പറയാത്ത എന്താണ്? ആ ഒരു മാധ്യമങ്ങളെ വിളിച്ച് ഒരു പ്രസ് മീറ്റ് നടത്തി ഇതല്ല ഞങ്ങളെ അടച്ചാക്ഷേപിക്കരുത് എന്ന് എന്താണ് ഈ രണ്ട് ദിവസമായിട്ടും അമ്മ പോലും വാ തുറക്കാത്തത് എന്താണ്?
അപർണ, ഈ സംഘടനകൾ എപ്പോഴും ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും, ഇപ്പൊ ഞങ്ങളൊരു പരാതി കൊടുത്താൽ പോലും അത് ഒരു കമ്മിറ്റി കൂടി ജനറൽ കൗൺസിൽ കൂടി മാത്രമേ അവർ ഒരു തീരുമാനം അവരെ അറിയിക്കുകയുള്ളൂ. അവരെ സംബന്ധിച്ച് ഇവരെല്ലാവരും ഇപ്പോഴും ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് രീതിയിലാണ് മാധ്യമങ്ങളെ കാണേണ്ടത്, എന്താണ് അവരോട് പറയാനുള്ളത്? കാരണം പറഞ്ഞിട്ട് അത് പുലിവാലാകാതിരിക്കാനായിട്ട് എനിക്ക് വ്യക്തിപരമായി വരുന്ന ഒരുപാട് കോളുകളുണ്ട്. നോക്കൂ, ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളെ ന്യായീകരിക്കുകയാണെന്നേ മാധ്യമങ്ങൾ പറയൂ. ഞങ്ങളെ ന്യായീകരിക്കും എന്ന് അവർ തെറ്റിദ്ധരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവരുടെ മുമ്പിൽ പോയിരുന്ന് സംസാരിക്കാൻ സാധിക്കില്ല. കാരണം കൂട്ടമായിട്ട് വന്നിട്ട് ചോദ്യങ്ങൾ ചൂണ്ട പിന്നെ ആക്രമിക്കുന്ന രീതിയിലാണ്. അതായത് ഈ മലയാള സിനിമയിൽ എല്ലാവരും ബലാത്സംഗ വീരന്മാർ, എല്ലാ സ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഒരാൾ പോലും ഇവിടെ പിന്നെ കഴിവിൽ വിജയിച്ചു വന്നവരില്ല, സ്വന്തം അധ്വാനത്തിൽ വിജയിച്ചു വന്നവരില്ല എന്ന രീതിയിലല്ലേ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ചിലർ ഇവിടെ ചിലർ ഏതോ ചിലർ ചെയ്ത, പക്ഷെ ആ ചിലർ ആരാണെന്ന് ഈ റിപ്പോർട്ടിൽ മാത്രമേ ഉള്ളൂ. ആ റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ ആ റിപ്പോർട്ട് അവർക്ക് കയ്യിൽ കിട്ടിയാലേ പറ്റൂ. അത് കയ്യിൽ കിട്ടാതെ അവർക്ക് എങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് ഉത്തരം പറയാൻ പറ്റും? അവർ ചോദിക്കുന്നത് ഞങ്ങൾ അന്വേഷിക്കട്ടെ, ഞങ്ങൾ സർക്കാരിനോട് സംസാരിക്കാം, ഞങ്ങൾ ഈ റിപ്പോർട്ടിൽ ആരുടെ പേരാണ് ഉള്ളതെന്ന് ചോദിക്കാം. ഇനി നേരത്തെ പിന്നെ ഇവിടെ ഇവിടെ നിയമം അറിയാവുന്ന രണ്ടു പേർ നമ്മുടെ മുമ്പിലുണ്ട്. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനും അഡ്വക്കേറ്റ് ഷുക്കൂർ സാറ് രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരുടെയും രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം ഈ മൊഴി കൊടുത്തവരെല്ലാവരും തന്നെ അവിടെ ചെന്ന് പറയുമ്പോ തന്നെ ദയവ് ഇത് ഞങ്ങളുടെ പേര് പുറത്ത് വിടരുത് കേട്ടോ. ഇത് എന്നോട് ഹേമ മാഡം പറഞ്ഞതാണ്, മാഡം ഇവിടെ വരുന്നവരെല്ലാം ഞങ്ങളുടെ പേര് പറയരുത് കേട്ടോ, പക്ഷെ ഞങ്ങൾ ഇന്ന ആളുടെ പേര് പറയാം. അങ്ങനെ എങ്ങനെയാ മാഡം നമുക്കൊരു സൊല്യൂഷൻ കാണാൻ പറ്റുന്നത്? വാതിലിന് പിറകിൽ മറഞ്ഞിരുന്നു കൊണ്ട് ഒരാൾക്കെതിരെ ഒരു അമ്പെയ്യുമ്പോ ആ വ്യക്തിക്ക് ഇത് ആരാണ് ആ അമ്പ ചെയ്തതെന്ന് അറിയാനുള്ള ഒരു അവകാശമില്ലേ? ഇപ്പൊ നമ്മളെ എടുത്തു ചാടി ഇപ്പൊ എല്ലാവരും പറയുന്നു ഉടനെ ആളെ അറസ്റ്റ് ചെയ്യണം, ഉടനെ എഫ് I R എഴുതണം. ഈ എഫ് I R എഴുതുക എന്ന് പറയുമ്പോൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, ഞാനും കുറെ കേസിൽ എഫ് I R കൊടുത്തിട്ടുള്ളത് കൊണ്ട് പറയാ, എന്റെ പരിമിതമായ അറിവായിരിക്കാം, എനിക്കറിയില്ല, ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന ഇന്ന വ്യക്തി എഴുതുന്ന പരാതി, ഇതാണല്ലോ എഫ് I R. ഇങ്ങനെയല്ലേ എഫ് I R?
Yes, ഞാൻ അതിന്റെ അതിന്റെ മറുപടി ഹരീഷിന് ഹരീഷിന് പെട്ടെന്ന്.
ആ പിന്നെ സോറി വിട്ടുപോയി. രാഹുൽ ഈശ്വറും ഒരു നിയമ വിദ്യാർത്ഥി തന്നെയാണ്.
യെസ്, ഞാൻ ഞാൻ തിരികെ വരാം. അഡ്വക്കേറ്റ്.